ഞാൻ ഡോക്ടർ ധീരജ്. നമ്മളിന്ന് സംസാരിക്കുന്നത് അരികളെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പം ഞാനിവിടെ മൂന്ന് തരത്തിലുള്ള അരികൾ വെച്ചിട്ടുണ്ട്. ഇത് ചാക്കരി, നമുക്കെല്ലാവർക്കും അറിയാം, വൈറ്റ് റൈസ്, തവിടൊട്ടും ഇല്ലാത്ത വൈറ്റ് റൈസ്. ഇത് തവിട് കുറച്ചുള്ള കുത്തരി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അരിയാണ്. ഇതൊട്ടും തവിട് കളയാത്ത ബ്രൗൺ റൈസ്. അപ്പം നമ്മളെല്ലാവരും പൊതുവേ കഴിക്കുന്നത് ഈ വൈറ്റ് റൈസാണ് കൂടുതലും, അല്ലേ? ഇത് വേവിച്ച് കഴിഞ്ഞാൽ നല്ല വെളുത്തിരിക്കും, വിട്ടുവിട്ടൊക്കെ ഇരിക്കും. അപ്പം എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടവും ഒക്കെ ഇതാണ്. പക്ഷേ ഇത് നമ്മൾ റെഗുലറായിട്ട് ഈ വൈറ്റ് റൈസ് ചാക്കരി കഴിച്ച് കഴിഞ്ഞാൽ പ്രമേഹം അല്ലെങ്കിൽ അമിതവണ്ണം, പിന്നെ സ്ത്രീകളിലൊക്കെ കാണപ്പെടുന്ന P C O D, polycystic ovarian disease, അതുപോലെ തന്നെ ഫാറ്റി ലിവർ, ഇതുപോലുള്ള അസുഖങ്ങൾ, ജീവിതശൈലി രോഗങ്ങളൊക്കെ വരാനായിട്ട് സാധ്യത കൂടുതലാണ്. നമുക്ക് ആരോഗ്യത്തിന് നല്ലത്, അതുപോലെ തന്നെ ഡയബറ്റിക് ഉള്ള ആളുകൾക്കും അമിതവണ്ണമുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും നല്ലത് ഈ ബ്രൗൺ റൈസ് കഴിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ, അതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ ഇത് നമ്മൾ ഇത് രണ്ടും തമ്മിൽ, വൈറ്റ് റൈസും ഈ ബ്രൗൺ റൈസും തമ്മിൽ നോക്കുവാണെങ്കിൽ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളെ ഈ ഇതിൻ്റെ അകത്തടങ്ങിയിരിക്കുന്ന അന്നജം, അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നോക്കുവാണെങ്കിൽ ഒരു അഞ്ച് ആറ് ഗ്രാമൊക്കെ കുറവുള്ളൂ, വൈറ്റ് റൈസിനേക്കാളും കുറവാണ് ബ്രൗൺ റൈസിൽ. പക്ഷേ അതല്ല പ്രധാനപ്പെട്ടൊരു കാരണം, ബ്രൗൺ റൈസിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നാരുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ദഹനത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ബ്രൗൺ റൈസ് കൊണ്ട് ചോറുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച് ഗ്ലൂക്കോസ് രക്തത്തിലേക്ക് കയറുന്നത് കുറച്ചൊന്ന് സമയമെടുത്താണ്, മനസ്സിലായല്ലേ? അത് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണെന്ന് പറയും അതിന്. ഗ്ലൈസീമിക് ഇൻഡെക്സിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്, കാരണം പെട്ടെന്നൊരു ഷുഗർ സ്പൈക്ക് നമ്മുടെ രക്തത്തിൽ ഉണ്ടാവുന്നില്ല. അതല്ലാണ്ട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ തവിടിൽ, ഈ അരിയുടെ തവിടിൽ മെറ്റഡിക്കോൾ എന്ന് പറയുന്നൊരു കോമ്പൗണ്ടുണ്ട്. ഈ മെറ്റഡിക്കോള് നമ്മുടെ ഇൻസുലിൻ്റെ പ്രവർത്തനശേഷി കൂട്ടുന്നതിനും, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക എന്ന് പറയും, അതുപോലെ തന്നെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കുന്നതിനുമൊക്കെ സഹായിക്കും. അങ്ങനെ ഒരു പഠനം നടന്നിട്ടുണ്ട്, എലികളിൽ നടത്തിയിട്ടുള്ള ചില സ്റ്റഡികളിൽ അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് വായിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ പക്ഷേ ഒരു പ്രശ്നം, നമ്മൾ ഈ ബ്രൗൺ റൈസ് ഉണ്ടാക്കി വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കിത് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് കുത്തരി കഴിക്കാം, കാരണം കുത്തരിയുടെ അകത്ത് കുറച്ച് തവിടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കുത്തരി കഴിക്കാം. പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ അകത്തെല്ലാം ഇപ്പോൾ ഒരുപാട് മായം ചേർത്ത് വരുന്നുണ്ട്, കളറുകളൊക്കെ ആഡ് ചെയ്ത് ബ്രൗൺ റൈസ് വരുന്നുണ്ട്. അപ്പം നല്ല അരി വാങ്ങി കഴിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് പ്രമേഹമുള്ളവർക്ക്, അമിതവണ്ണം അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലത് ബ്രൗൺ റൈസാണ്. ബ്രൗൺ റൈസ് കഴിക്കാൻ നിങ്ങൾക്ക് ടേസ്റ്റ് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ കുത്തരി കഴിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും അല്ലാണ്ട് ബ്ലാക്ക് റൈസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുതിയ രീതിയിലുള്ളൊരു അരി വരുന്നുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം.